സ്വകാര്യ മേഖലയിലെ ഫാർമസിസ്റ്റുകൾക്ക് പെൻഷൻ നടപ്പാക്കുക, ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് ആക്ട് കർശനമായി നടപ്പാക്കുക, ഗുണനിലവാരമുള്ള മരുന്നുകൾ മാത്രമേ രോഗികൾക്ക് ലഭിക്കുന്നുള്ളൂ എന്ന് അധികൃതർ ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷൻ സംഘടിപ്പിച്ച മണ്ണാർക്കാട് ഏരിയ സമ്മേളനം സമാപിച്ചു. കെ പി പി എ സംസ്ഥാന സെക്രട്ടറി ഷുഹൈബ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഫാർമസിസ്റ്റുകളായിക്കൊണ്ട് തന്നെ ഇതര മേഖലകളിൽ പണിയെടുക്കുന്നവരുണ്ട്. ഇതൊക്കെ കഴിഞ്ഞാലും നമ്മൾ സജീവമായിട്ട് സംസ്ഥാനത്ത് ഏകദേശം പത്തോ അൻപതിനായിരത്തോളം ഫാർമസിസ്റ്റുകൾ നിലവിൽ ഫാർമസിസ്റ്റുകളായിട്ട് തന്നെ പ്രൈവറ്റ് മേഖലയിൽ പണിയെടുക്കുന്നുണ്ട്. ഇതില് നമുക്കൊരു ഇരുപത് ശതമാനം ആളുകളെയാണ് നമ്മൾ കെ പി പി എന്നുള്ള രീതിയിൽ നമ്മുടെ കൈപ്പിടിയിൽ ഉള്ള ഫാർമസിസ്റ്റുകളായിട്ടുള്ളത്. അതിന് പല കാരണങ്ങളുണ്ട്. ഈ ഒരു പിന്നെ നൂറ് ശതമാനം മെമ്പർഷിപ്പ് ഇല്ലെങ്കിലും സംസ്ഥാനത്തിൽ ഉള്ള ആളുകളിൽ നിന്ന് ഒരു അൻപത് ശതമാനം ആളുകളെങ്കിലും കെ പി പി എയുടെ മെമ്പർമാരായിട്ട് നമ്മുടെ കൂടെ പണിയെടുക്കുമ്പോൾ തന്നെയാണ് ആ സമൂഹത്തിന് ഇന്ന് നമ്മളിപ്പോ ഒരു കാലത്ത് നമ്മൾ കമ്പൗണ്ടർമാരായിരുന്നു, അവിടുന്ന് മാറി ഫാർമസിസ്റ്റുകളായപ്പോ നമ്മൾ നേടിയെടുത്ത ഒരു അഭിമാനമാണ്, അല്ലെങ്കിൽ ഒരു ഡിഗ്നിറ്റി. ആ ഡിഗ്നിറ്റി അതേപോലെ കാത്തു സൂക്ഷിക്കുകയും നമ്മുടെ അവകാശങ്ങൾ, അത് ആരുടെയും ഔദാര്യങ്ങളല്ല, നമ്മുടെ അവകാശങ്ങളാണ്. ജീവിക്കാനുള്ള അല്ലെങ്കിൽ പിന്നെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നമ്മുടെ അവകാശമാണെന്ന് തിരിച്ചറിയുന്ന ഒരു ഫാർമസി സമൂഹത്തെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഈ പറയുന്ന അൻപത് ശതമാനം ആളുകളെങ്കിലും നമ്മുടെ മെമ്പർമാരായിട്ട് വരേണ്ടതുണ്ട്. ആ രീതിയിലേക്ക് നമ്മൾ ഓരോരുത്തരും ഉയർന്ന് ചിന്തിക്കണം. അത് ചിന്തിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കറിയാവുന്ന പോലെ ഏതൊരു സംഗതിക്കും ഒരു എൻഡ് പോയിന്റ് ഉണ്ട്, അല്ലെ? കുറെ കയറ്റം ഇങ്ങനെ കയറിയാൽ അങ്ങനെ കയറി പോകില്ല, അത് കഴിഞ്ഞാൽ ലേശം ഇറക്കം ഉണ്ടാവും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ ഇതിലിരിക്കുന്ന ആളുകൾ ബി ഫാമോ അല്ലെങ്കിൽ ബി ഫാമോ എം ഫാമോ ഫാം ഒക്കെ കഴിഞ്ഞ ആളുകളുണ്ട്. കേരളത്തിന്റെ ഒരു പൊതു സാഹചര്യം വിലയിരുത്തി കഴിഞ്ഞാൽ ഡിപ്ലോമ ഇൻ ഫാർമസി എന്ന് പറയുന്ന രണ്ട് വർഷത്തെ കോഴ്സ്, ഒരു പ്ലസ് ടു സംവിധാനം കഴിഞ്ഞിട്ട് രണ്ട് വർഷം ഡിപ്ലോമ കോഴ്സ് എടുത്തിട്ട് സർക്കാർ അംഗീകരിച്ച മിനിമം സാലറി ഇരുപത്തിനാലായിരം രൂപ വേണ്ട, ഇരുപതിനായിരം രൂപക്ക് മുകളിൽ സർക്കാർ അംഗീകരിച്ച ഏകീകരിച്ച ഒരു സാലറി സ്കെയിലിൽ വാങ്ങുന്ന വേറൊരു വിഭാഗവും ഇല്ല എന്നുള്ളതാണ് സത്യം. ഒരു വിഭാഗമല്ല, ഫാർമസിസ്റ്റുകൾക്ക് മാത്രമാണ് ഈ രണ്ട് വർഷത്തെ ഡിപ്ലോമ കോഴ്സിലൂടെ പഠിച്ച് പാസ്സായിട്ട് ഇരുപതിനായിരം രൂപ മേലെ അടിസ്ഥാന ശമ്പളമായിട്ട് സർക്കാർ അംഗീകരിച്ചിട്ടുള്ള ഒരേ ഒരു വിഭാഗം.
ഡ്രഗ് ലൈസൻസ് ഫാർമസിസ്റ്റുകൾക്ക് മാത്രമായി നിജപ്പെടുത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. K P P A Mannarkkad area president Dhanya P അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ Subhash Navayath, Mani P, Manila P, Jayasankar C P, Krishnanunni, Mannarkkad area secretary Chandran Pullangattil, Haris V I തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് പ്രസംഗിച്ചു. പുതിയ ഭാരവാഹികളായി ചന്ദ്രൻ പുല്ലങ്ങാട് പ്രസിഡന്റായും സെക്രട്ടറിയായി സംഗീതയും ട്രഷററായി ധന്യയും ചുമതലയേറ്റു.
ഞങ്ങൾ പൂവണിയാൻ കൂടെയുണ്ട് ധർമ്മപ്രിയ. നിക്ഷേപം ശീലമാക്കാൻ സുരക്ഷയേകി ധർമ്മപ്രിയ. വീട്, വാഹനം, വിവാഹം, പഠനം, ചികിത്സ, ബിസിനസ്, കുറഞ്ഞ നിരക്കിൽ വേഗത്തിൽ വായ്പ എടുക്കാനും ഒപ്പമുണ്ട് ധർമ്മപ്രിയ. സമ്പാദ്യത്തിന്, സൗഭാഗ്യത്തിന് ആശ്രയമായി, ആനന്ദമായി അരികിലുണ്ട് ധർമ്മപ്രിയ. എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.